തീർത്തും ഇസ്ലാമികമായ ചുറ്റുപാടിൽ ഒരു ടെലിസിനിമ എന്ന ആശയവുമായി സിനിമ ചെയ്യാനിറങ്ങുന്ന ഒരു സംഘടനയുടെ സിനിമയാണ് Halal Love Story. അന്യസ്ലാമികമായ മാർഗങ്ങൾ എല്ലാം ഒഴിവാക്കി ഹലാലായ സിനിമാ സങ്കല്പത്തെ ആക്ഷേപഹാസ്യത്തിലൂടെ അവതരിപ്പിക്കാനാണ് സക്കറിയയും കൂട്ടരും ഇപ്രാവശ്യം ശ്രമിച്ചിരിക്കുന്നത്. ഈ സിനിമ ഒരു വിധത്തിലും സുഡാനി തരുന്ന ഫീൽ പ്രതീക്ഷിച്ച് അപ്രോച്ച് ചെയ്യേണ്ടതില്ല. മതത്തിൻ്റെ ഓരോ കാഴ്ചപ്പാടുകളും കൈപൊള്ളാത്ത രീതിയിൽ സക്കറിയ പറഞ്ഞു വച്ചിട്ടുണ്ട്. ഗതി വിട്ടുപോകുന്ന പട്ടം പോലെ അലസമായി നീങ്ങിയ കഥയിൽ ഇടയ്ക്കിടെ നർമ്മമുഹൂർത്തങ്ങൾ ഉണ്ട് എങ്കിലും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒന്നും തന്നെ ഈ ചിത്രത്തിൽ ഉള്ളതായി തോന്നിയില്ല. അഭിനേതാക്കളുടെ മികച്ച പ്രകടനങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഈ സിനിമ. പ്രത്യേകിച്ച് ഗ്രേസ് ആന്റണി, Joju, ഷറഫുദ്ദീൻ എന്നിവരുടെ പ്രകടനങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. Joju അവതരിപ്പിച്ച സിറാജ് എന്ന സംവിധായകൻ്റെ പ്രശ്നങ്ങളോ ഇന്ദ്രജിത്ത്, ഗ്രേസ് എന്നിവർ അവതരിപ്പിച്ച ദമ്പതികളുടെ ഇടയിലുള്ള രസക്കേടുകളോ അങ്ങനെ പൂർണ്ണമായി കാണുന്നവരിൽ ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇമോഷണൽ വൈബ് തീരെ വർക്കൗട്ടാകാത്ത സിനിമയാണ് Halal Love Story. ഇമോഷനേക്കാൾ ഒരു ആശയത്തിനാണ് സിനിമ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. നാട്ടിൻപുറത്തിൻ്റെ നിഷ്കളങ്കതകളൊക്കെയുള്ള ഈ സിനിമയിൽ സക്കറിയേക്കാൾ മുഹസിൻ പരേരയാണ് മുഴച്ചു നിൽക്കുന്നത്. കുറച്ചധികം നല്ല സംഭാഷണങ്ങളും ഈ സിനിമയിലുണ്ട്. അതുപോലെ കാലഘട്ടത്തെ നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഓവറോൾ ഒരു നോർമൽ പ്രേക്ഷകന് ഒരു വട്ടം കണ്ടു മറക്കാൻ സാധിക്കുന്ന ഒരു ടൈം പാസ് പടമാണ് Halal Love Story. തിയേറ്ററിൽ വിജയിക്കാൻ സാധ്യതയില്ലാത്ത സിനിമകൾ റിലീസ് ചെയ്യാൻ ആമസോൺ പ്രൈമും നെറ്റ്ഫ്ലിക്സും കാണിക്കുന്ന വലിയ മനസ്സിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. Thank you, bye.